നൂതന ചികിത്സാ രീതികൾ ഉള്ളപ്പോൾ ക്യാൻസറിനെ യുക്തിയോടെ നേരിടണമെന്ന് എഴുത്തുകാരൻ എം മുകുന്ദൻ. അന്ധവിശ്വാസത്തോടെയല്ല, മറിച്ച് യുക്തിയോടെ രോഗത്തെ നോക്കിക്കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. മലബാർ ക്യാൻസർ സെന്ററിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ സംഘടിപ്പിച്ച ക്യാൻസർ ബോധവൽക്കരണ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു എം മുകുന്ദൻ.
ദേശീയ അർബുദ ബോധവൽക്കരണ ദിനാചരണത്തോടനുബന്ധിച്ച് ക്യാൻസർ നിയന്ത്രണം ജനപങ്കാളിത്തത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലാ cancer control consortium, flash back Thalassery എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാൻസർ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. എഴുത്തുകാരൻ എം മുകുന്ദൻ സെമിനാറിൽ മുഖ്യാതിഥിയായി. ക്യാൻസറിനെ ഭയപ്പാടോടെ കാണേണ്ടതില്ലെന്നും നൂതനമായ ചികിത്സാ രീതികൾ ഉള്ള കാലത്ത് ചികിത്സിച്ചു മാറ്റാവുന്ന ഒരു സാധാരണ രോഗമായി ക്യാൻസർ മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആളുകൾക്ക് ഇതിനെക്കുറിച്ച് പറയാൻ മടിയാണ്, ഭയമാണ്. അത് മാറിയിട്ട് അതിനെ യുക്തിയോടെ നമ്മൾ നേരിടണം. പേടിക്കേണ്ടതില്ല, ഒരുപാട് ചികിത്സാ രീതികളുണ്ട്, വൈകാതെ നമ്മളതിനെ കീഴ്പ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ശുഭാപ്തി വിശ്വാസം പിന്നെ രോഗികൾക്ക് നൽകണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
സെമിനാറിൽ organising committee convener P K Suresh അധ്യക്ഷത വഹിച്ചു. Malabar Cancer Centre director Doctor B Satheesan Balasubramaniam, K M Chandran തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സെഷനുകളിലായി പ്രമുഖ ഡോക്ടർമാർ സംസാരിച്ചു. News bureau, Thalassery.